ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന് നബിതങ്ങൾ വഫാത്താകുമ്പോൾ വെറും 13 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിന് അറിവ് നേടാനും അറിവിന്റെ സദസ്സിൽ പോയിരിക്കാനും വളരെയധികം താല്പര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ നബിതങ്ങൾ വഫാത്തായതിനാൽ അദ്ദേഹത്തിന് അറിവിന്റെ സദസ്സിലൊന്നും പോയിരിക്കാൻ കഴിയില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ അറിവ് പഠിക്കാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് അദ്ദേഹം ഒരു അൻസാരിയുടെ അടുക്കലേക്ക് പോവുകയാണ്. അപ്പോൾ ആ അൻസാരി പറഞ്ഞു, മോനെ, നീ ഒരു കുട്ടിയാണ്, നീ അറിവ് നേടാനൊന്നും ആയിട്ടില്ല. ഇവിടെ വലിയ വലിയ സഹാബികൾ അറിവ് അഭ്യസിക്കാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് വിഷമത്തോടെ തിരിച്ചു പോയി. പിന്നീട് അദ്ദേഹത്തിന്റെ അറിവ് നേടാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് വലിയ വലിയ സ്വഹാബികളുടെ വീട്ടിൽ പോയി അവരുടെ വീടിന്റെ വാതിൽക്കൽ അവർ പുറത്തേക്ക് ഇറങ്ങുന്നതുവരെ മണിക്കൂറുകളോളം കാത്തിരിക്കും. അങ്ങനെ അവർ പുറത്തേക്ക് ഇറങ്ങിയാലോ ഒന്നോ രണ്ടോ മസാലകൾക്ക് വേണ്ടിയായിരിക്കും. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിന്റെ വാതിൽക്കൽ നിൽക്കുമ്പോൾ അത് കണ്ട സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ചോദിച്ചു, മോനെ, നീ എന്താണ് ഇവിടെ നിൽക്കുന്നത്? അപ്പോൾ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ നിങ്ങളുടെ അടുത്ത് അറിവ് നേടാൻ വന്നതാണ്. അറിവൊരിക്കലും നമ്മെ തേടി വരില്ല, നമ്മൾ അറിവിനെ തേടിയാണ് പോകേണ്ടത്. പ്രിയമുള്ളവരെ, അറിവ് നേടാനുള്ള വിവിധ സ്ഥാപനങ്ങളും മതസ്ഥാപനങ്ങളുമെല്ലാം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വിപുലമായി ലഭിക്കുന്നുണ്ട്. പക്ഷേ പണ്ടുകാലത്ത് സഹാബികൾ വളരെയധികം കിലോമീറ്ററുകളോളം താണ്ടിയിട്ടായിരുന്നു അവർ അറിവ് നേടാൻ പോയിരുന്നത്. പക്ഷേ നമുക്കിപ്പോൾ നിരവധി സ്ഥാപനങ്ങൾ ലഭിക്കുന്നുണ്ട്. അതിനാൽ നമ്മൾ അറിവ് നേടാൻ ശ്രമിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.